നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട എപ്പിസോഡാണ്. നമ്മൾ സ്കൂൾ കാലം മുതൽ ഫ്രഞ്ച് വിപ്ലവത്തെപ്പറ്റി ധാരാളം കേൾക്കാറുള്ളതാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഭാഗത്തു നിന്നും PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് സമയം കളയാതെ ഫ്രഞ്ച് വിപ്ലവത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും അറിയാം, ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം 1789 അല്ലേ? 1789 ഫ്രഞ്ച് വിപ്ലവം നടന്നത്. 1789 ഫ്രഞ്ച് വിപ്ലവം നടന്നു എന്ന് പറയുമ്പോൾ 18-ാം നൂറ്റാണ്ടാണ് എന്ന് നമുക്കറിയാം. ഫ്രഞ്ച് വിപ്ലവത്തെ വിപ്ലവങ്ങളുടെ മാതാവ് എന്നാണ് പറയുന്നത്. എന്ത്? ഫ്രഞ്ച് വിപ്ലവത്തെ വിപ്ലവങ്ങളുടെ മാതാവ് എന്നാണ് പറയുന്നത്. പരീക്ഷയിൽ നമ്മളോട് ചോദിക്കുകയാണ്, വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് വിപ്ലവമാണ്? ഓപ്ഷൻ എ അമേരിക്കൻ വിപ്ലവം, option B Russian revolution, option C French revolution, option D ഇംഗ്ലണ്ടിലെ വിപ്ലവം. ഇങ്ങനെ ചോദിച്ചാൽ നമ്മൾ ചിലപ്പം വേണമെങ്കിൽ ഇംഗ്ലണ്ടിലെ റവല്യൂഷനാണോ അല്ലെങ്കിൽ അമേരിക്കയുടെ റവല്യൂഷനാണോ അങ്ങനെയൊക്കെ നമ്മൾ ഓപ്ഷനുകൾ ചൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും മാറിപ്പോകരുത്. വിപ്ലവങ്ങളുടെ മാതാവ് എന്ന് പറയുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. പക്ഷേ ഈ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനമായത് അമേരിക്കൻ വിപ്ലവമാണ് കേട്ടോ. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് റവല്യൂഷനെയാണ്. പക്ഷേ ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനമായത് അമേരിക്കൻ വിപ്ലവമാണ്. ഈ ഫ്രാൻസ് ഭരിച്ചുകൊണ്ടിരുന്ന ബൂർബൺ രാജവംശമുണ്ട്. ബൂർബൺ രാജവംശം. ആ ബൂർബൺ രാജവംശം നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ റവല്യൂഷൻ പറഞ്ഞപ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഇംഗ്ലണ്ട് ഭരിച്ചുകൊണ്ടിരുന്ന രാജവംശത്തെ പറ്റിയിട്ട്. ഇവിടെ നമ്മൾ ഫ്രാൻസ് ഭരിച്ചുകൊണ്ടിരുന്ന ബൂർബൺ രാജവംശം അത് പറഞ്ഞാണ് നമ്മൾ ഫ്രഞ്ച് റവല്യൂഷനിലേക്ക് പോകുന്നത്. അങ്ങനെ ബൂർബൺ രാജവംശത്തിലെ ഒരു രാജാവായിരുന്നു ലൂയി പതിനാലാമൻ. ലൂയി പതിനാലാമനെ പറ്റി PSC ചോദിക്കാറുള്ള ഒരു ചോദ്യം ഇതാണ്. ലൂയി പതിനാലാമൻ പറഞ്ഞ വാക്കുകളാണ്, ഞാനാണ് രാഷ്ട്രം, ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ചക്രവർത്തി ആര് എന്ന് ചോദിച്ചാൽ ലൂയി പതിനാലാമനാണ്. അപ്പം ലൂയി പതിനാലാമനെ പറ്റി ഒരു ചോദ്യമേ അങ്ങനെ ചോദിച്ചിട്ടുള്ളൂ. ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ചക്രവർത്തി ആര്? ഉത്തരം ലൂയി പതിനാലാമൻ. ലൂയി പതിനാലാമന് ശേഷം 1715 മുതൽ 1774 വരെ ലൂയി പതിനഞ്ചാമനാണ് എന്ത് ചെയ്തത്? ഫ്രാൻസ് ഭരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിനെ പറ്റി ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനഞ്ചാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ ചക്രവർത്തി ആരെന്ന് ചോദിച്ചാൽ അത് ലൂയി പതിനഞ്ചാമനാണ്. സപ്തവത്സര യുദ്ധങ്ങളൊക്കെ ആ സമയത്താണ്. അത് കഴിഞ്ഞിട്ട് ലൂയി പതിനാറാമനിലേക്ക് വരുന്നു. ലൂയി പതിനാറാമനാണ് നമ്മുടെ ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട ചക്രവർത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്നും കൂടി പറയാം. 1789 ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ വർഷം, 18-ാം നൂറ്റാണ്ടാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. പ്രചോദനമായത് എന്താണ്? അമേരിക്കൻ വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന് പ്രചോദനമായത്.
ഫ്രാൻസ് ഭരിച്ചുകൊണ്ടിരുന്ന ബൂർബൺ രാജവംശം, ലൂയി പതിനാലാമൻ ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ചക്രവർത്തിയാണ്. 1715 മുതൽ 74 വരെ ഭരിച്ചത് ലൂയി പതിനഞ്ചാമനാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനാണ്. സപ്തവത്സര യുദ്ധമൊക്കെ അദ്ദേഹത്തിൻ്റെ കാലത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൂയി പതിനാറാമനിലേക്ക് വന്നു. ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ കൊല്ലപ്പെട്ട ചക്രവർത്തിയാണ് ലൂയി പതിനാറാമൻ. ലൂയി പതിനാറാമൻ്റെ ഭാര്യയാണ് മേരി ആന്റോനെറ്റ്. ഡയമണ്ട് നെക്ലസ് വിവാദം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട്. അതാരുമായിട്ട് ബന്ധപ്പെട്ടാണ്? മേരി ആന്റോനെറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുപോലെ മേരി ആന്റോനെറ്റ് പറഞ്ഞ ഒരു വാക്ക് വളരെ എന്തായിരുന്നു, ജനങ്ങളെ പ്രവോക്ക് ചെയ്യുന്ന തരത്തിലുള്ളതായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കഥയിൽ വളരെ എന്താണ് ഒരു പ്രാധാന്യമുള്ള ഒരിതാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്കില്ലേ എന്ന് പറഞ്ഞത് മേരി ആന്റോനെറ്റാണ്. ആൾക്കാരുടെ ആഹാരമായിരുന്ന ആ റേഷൻ എന്ന് പറയുന്നത് റൊട്ടിയായിരുന്നു. അതുപോലും കിട്ടാതിരിക്കുന്ന സമയത്ത് മേരി ആന്റോനെറ്റ് പറഞ്ഞതാണ് നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ നിങ്ങൾക്ക് കഴിക്കാൻ കേക്കില്ലേ എന്ന് പറഞ്ഞത് മേരി ആന്റോനെറ്റാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് കൊല്ലപ്പെട്ട ചക്രവർത്തിയാണ് ലൂയി പതിനാറാമൻ. ലൂയി പതിനാറാമൻ. മേരി ആന്റോനെറ്റാണ് രാജ്ഞിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഡയമണ്ട് നെക്ലസ് വിവാദം മേരി ആന്റോനെറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്കില്ലേ എന്ന് പറഞ്ഞത് മേരി ആന്റോനെറ്റാണ്. അപ്പം നമുക്കൊന്നും കൂടി നോക്കാം ഇത്രയും കാര്യങ്ങൾ. ആദ്യം നമ്മൾ പറഞ്ഞു 1789 ഫ്രഞ്ച് വിപ്ലവം. 18-ാം നൂറ്റാണ്ടാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് റവല്യൂഷനാണ്. ഫ്രഞ്ച് റവല്യൂഷന് പ്രചോദനമായത് അമേരിക്കൻ വിപ്ലവമാണ്. ബൂർബൺ രാജവംശമാണ് ഫ്രാൻസ് ഭരിച്ചുകൊണ്ടിരുന്നത്. അതിൽ ലൂയി പതിനാലാമൻ പറഞ്ഞ വാക്കുകളാണ് ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചത് ലൂയി പതിനാലാമനാണ്. 1715 മുതൽ 74 വരെയുള്ളത് ലൂയി പതിനഞ്ചാമൻ്റെ കാലമാണ്. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് പതിനഞ്ചാമനാണ്. സപ്തവത്സര യുദ്ധമൊക്കെ പതിനഞ്ചാമൻ്റെ കാലത്താണ്. നമ്മുടെ സ്റ്റാർ എന്ന് പറയുന്നത് ഈ ലൂയി പതിനാറാമനാണ്. കാരണം ഫ്രഞ്ച് വിപ്ലവത്തിൽ കൊല്ലപ്പെട്ട ചക്രവർത്തിയാണ് പതിനാറാമൻ. ലൂയി പതിനാറാമനെതിരെയാണ് ജനങ്ങൾ ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായത് തന്നെ ലൂയി പതിനാറാമൻ്റെ ദുർഭരണത്തിൽ നിന്നാണ്. ലൂയി പതിനാറാമനാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ കൊല്ലപ്പെട്ട ചക്രവർത്തി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് മേരി ആന്റോനെറ്റ്. അവരുമായി ബന്ധപ്പെട്ട വിവാദമാണ് ഡയമണ്ട് നെക്ലസ് വിവാദം. നിങ്ങൾക്ക് റൊട്ടി ഇല്ലെങ്കിൽ എന്താ കേക്കില്ലേ എന്ന് ചോദിച്ചത് മേരി ആന്റോനെറ്റാണ്. അപ്പോൾ ആ സമയത്ത് നിലനിൽക്കുന്ന ഭരണാധികാരികളുടെ മനോഭാവത്തിനെയാണ് നമ്മൾ ഈ ഒരു മേരി ആന്റോനെറ്റിൻ്റെ കോട്ടിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്.
ഫ്രാൻസിൽ നിലനിന്നിരുന്ന നികുതി സമ്പ്രദായം ജനങ്ങളെ വല്ലാതെ എന്താണ് വലച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ കർഷകർ പുരോഹിതർക്ക് കൊടുക്കുന്നൊരു നികുതിയുണ്ട്, സർക്കാരിന് അല്ലെങ്കിൽ ചക്രവർത്തിക്ക് കൊടുക്കുന്നൊരു നികുതിയുണ്ട്. അങ്ങനെ പുരോഹിതർക്ക് കൊടുക്കുന്ന നികുതിയാണ് ടൈത്. സർക്കാരിന് കൊടുക്കുന്നത് എന്താണ്? ടൈല്. അപ്പം നിങ്ങൾ ഈ രണ്ട് വാക്കുകളും ഓർത്ത് വെക്കുക, കാരണം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. പുരോഹിതർക്ക് കൊടുക്കുന്നത് ടൈത്, സർക്കാരിന് കൊടുക്കുന്ന അല്ലെ ചക്രവർത്തിക്ക് കൊടുക്കുന്ന നികുതിയാണ് ടൈല്. അങ്ങനെ ഈ നികുതിയെല്ലാം പിടിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ എന്ത് ചെയ്തു? കൂടുതൽ പണത്തിൻ്റെയൊക്കെ ആവശ്യങ്ങളും മറ്റും വന്ന സമയത്ത് ചക്രവർത്തി ഫ്രഞ്ച് പാർലമെൻറ്റിനെ വിളിച്ചു ചേർത്തു. വർഷങ്ങൾക്ക് ശേഷമാണ് ഒരുപാട് കാലങ്ങളായിട്ട് വിളിച്ചു ചേർക്കാതിരുന്ന ഫ്രഞ്ച് പാർലമെൻറ്റിനെ വിളിച്ചു ചേർത്തു. ഈ ഫ്രഞ്ച് പാർലമെൻറ്റിനെ സ്റ്റേറ്റ് ജനറൽ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അങ്ങനെ ഫ്രഞ്ച് പാർലമെൻറ്റ് വിളിച്ചു ചേർത്തപ്പോൾ അവിടെ ഈ ഫ്രഞ്ച് പാർലമെൻറ്റിന് അല്ലെങ്കിൽ സ്റ്റേറ്റ് ജനറലിന് മൂന്ന് തട്ടുകളായിട്ടാണ് ഉള്ളത്. ഒന്നാമത്തെ ഫസ്റ്റ് എസ്റ്റേറ്റ്, ഫസ്റ്റ് എസ്റ്റേറ്റിൽ പുരോഹിത വർഗമാണ്. സെക്കൻഡ് എസ്റ്റേറ്റ് പ്രഭുക്കന്മാരാണ്. തേർഡ് എസ്റ്റേറ്റിൽ സാധാരണക്കാരായ ജനങ്ങളുമാണ്. അവിടെ കർഷകരുണ്ടാവാം, കൂലിപ്പണി ചെയ്യുന്നവരുണ്ടാവാം. അതൊക്കെയാണ് സാധാരണക്കാരായ ജനങ്ങളടങ്ങുന്ന മൂന്നാമത്തെ എസ്റ്റേറ്റ്. അവിടെ ഒരു വോട്ടെടുപ്പൊക്കെ നടന്നു. ആ വോട്ടെടുപ്പിലെ തർക്കങ്ങളുണ്ടായി. തർക്കങ്ങളുണ്ടായപ്പോൾ രാജാവ് എന്ത് ചെയ്തു? ഒന്നും രണ്ടും എസ്റ്റേറ്റിനെ ഒപ്പം കൂടി, അല്ലെങ്കിൽ ഒന്നും രണ്ടും എസ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ മൂന്നാമത്തെ എസ്റ്റേറ്റിൽ പെടുന്ന സാധാരണക്കാരായ ജനങ്ങളെ അദ്ദേഹം എന്ത് ചെയ്തില്ല? സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ ജനങ്ങൾക്ക് എന്ത് ചെയ്തു? ജനങ്ങൾക്കത് വളരെ പ്രവോക്കിംഗ് ആയിട്ട് തോന്നി. അവരെന്ത് ചെയ്തു? ആ ഫ്രഞ്ച് പാർലമെൻറ്റിൽ ബഹിഷ്കരിച്ചു കൊണ്ട് പോയിട്ട് എന്ത് ചെയ്തു? അവർ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടത്തി. അത് 1789 ജൂൺ മാസം 20-ാം തീയതിയാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് വെച്ചാൽ ഒരു ഭരണഘടന ഉണ്ടാക്കി ഒരു ഭരണഘടന വരുന്നത് വരെ എന്താണ്, ഞങ്ങളാണ് ഫ്രാൻസിൻ്റെ ദേശീയ അസംബ്ലി, ആ ജനങ്ങളാണ് ഫ്രാൻസിൻ്റെ ദേശീയ അസംബ്ലി എന്നവർ അവിടെ പ്രഖ്യാപിച്ചു. അവർക്ക് അനുകൂലമായ നല്ലൊരു ഭരണഘടന എത്തുന്നത് വരെ എന്താണ്, അവർ തന്നെയാണ് ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിച്ചത് ഈ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞയിലാണ് 1789 ജൂൺ 20-ാം തീയതി. അവർ പറഞ്ഞത് ഞങ്ങളാണ് ഫ്രാൻസിൻ്റെ ദേശീയ അസംബ്ലി എന്നാണ്. അപ്പം ഈ ഒരു സംഭവം ഓർത്ത് വെക്കുക. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷമാണ് നിങ്ങൾക്ക് വേണ്ടത് പ്രധാനമായിട്ടും. അത് 1789 ജൂൺ മാസം 20-ാം തീയതിയാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത്. അവിടെ പറഞ്ഞത് ഞങ്ങളാണ് ഫ്രാൻസിൻ്റെ ദേശീയ അസംബ്ലി എന്നാണ്. അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ട ഒന്നാണ് ബാസ്റ്റിൽ കോട്ട തകർത്തത്. ഫ്രാൻസിലെ ബൂർബൂൺ രാജവംശത്തിൻ്റെ അവരുടെ പ്രൗഢിയുടെയോ അല്ലെങ്കിൽ അധികാരത്തിൻ്റെയോ ഒക്കെ പ്രതീകമായിരുന്ന ബാസ്റ്റിൽ കോട്ട 1789 ജൂലൈ 14-ാം തീയതി എന്ത് ചെയ്തു? ഈ ദേശീയ അസംബ്ലിയിലെ ജനങ്ങളെല്ലാം കൂടി എന്ത് ചെയ്തു? ആ ബാസ്റ്റിൽ കോട്ട തകർത്തു. ഈ ജനങ്ങൾ ഞങ്ങളാണ് ഫ്രാൻസിൻ്റെ ദേശീയ അസംബ്ലി എന്ന് പറഞ്ഞ സമയത്ത് ഒന്നും രണ്ടും എസ്റ്റേറ്റിൽപ്പെട്ട ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾക്കും ഞങ്ങളോടൊപ്പം ചേരേണ്ടവർക്ക് ചേരാമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് പ്രഭുക്കന്മാരും കുറച്ച് പുരോഹിത വർഗമൊക്കെ എന്ത് ചെയ്തിരുന്നു, ഈ മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ള ജനങ്ങൾക്കൊപ്പം കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് 1789 ജൂൺ 20-നും ബാസ്റ്റിൽ കോട്ട തകർത്തത് ജൂലൈ 14-നുമാണ്. 1789 ജൂലൈ 14-നുമാണ്. ഫ്രാൻസിൻ്റെ സ്വാതന്ത്ര്യദിനം എന്നൊരു ചോദ്യം വന്നാൽ ഇനി ഉത്തരം തെറ്റിക്കാതിരിക്കുക. ബാസ്റ്റിൽ കോട്ട തകർത്തത് 1789 ജൂലൈ 14-നല്ലേ? അപ്പോൾ ഫ്രാൻസിൻ്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജൂലൈ 14-ാം തീയതിയാണ് ഫ്രാൻസിൻ്റെ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ ഫ്രാൻസിൻ്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജൂലൈ 14. പിന്നീട് ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്രാൻസിൽ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് ഓഗസ്റ്റ് 12-നാണ്. ഈ മൂന്ന് ഡേറ്റുകൾ ഓർക്കുക. ഒന്ന് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ജൂൺ 20-നാണ്. ബാസ്റ്റിൽ കോട്ട തകർത്തത് എന്നാണ്? ജൂലൈ 14-നാണ്. ഇവിടെ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നതെന്നാണ്? ഓഗസ്റ്റ് 12-നാണ്. ഈ മൂന്ന് ഡേറ്റുകൾ ഓർത്തു വെക്കുക. ഈ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പറഞ്ഞത് സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യന് സമത്വത്തോടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നാണ് മനുഷ്യാവകാശ പ്രഖ്യാപനത്തിലൂടെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ 1789 ആണ് ഇത് നടക്കുന്നതെന്ന് പറഞ്ഞു ഫ്രഞ്ച് വിപ്ലവം. അങ്ങനെ 1792 എന്തായി? ഫ്രാൻസ് റിപ്പബ്ലിക്കായിട്ട് മാറി. അപ്പോൾ ഫ്രാൻസ് റിപ്പബ്ലിക്കായ വർഷം ചോദിച്ചാൽ 1792. ഫ്രാൻസിൻ്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത് എന്നാണെന്ന് ചോദിച്ചാൽ ജൂലൈ 14. മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നതെന്നാന്ന് ചോദിച്ചാൽ ആഗസ്റ്റ് 12-ന്. ബാസ്റ്റിൽ കോട്ട തകർത്തത് ജൂലൈ 14-ന്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് ജൂൺ 20-ന്. മാസങ്ങൾ മാത്രമാണ് വ്യത്യാസം അല്ലേ? ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എല്ലാം അടുത്ത 3 മാസങ്ങളിലായിട്ടാണ് നടന്നത്. അങ്ങനെ ഫ്രാൻസ് റിപ്പബ്ലിക്കായത് 1792-ലാണ്. അങ്ങനെ ഫ്രാൻസ് റിപ്പബ്ലിക് ആയതോടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞിട്ടില്ല, അത് വീണ്ടും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കത് നോക്കാം. അങ്ങനെ റിപ്പബ്ലിക്കായ ഫ്രാൻസ് എന്ത് ചെയ്തു? ഒരു ദേശീയ അസംബ്ലി രൂപീകരിച്ചില്ലേ? ആ ദേശീയ അസംബ്ലിക്ക് ഒരു പൊതു സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. സ്വാഭാവികമായിട്ടും എന്താണ്, ചക്രവർത്തിയുടെ ദുർഭരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജനങ്ങളതിൽ വളരെ അസ്വസ്ഥരായിരുന്നു. ജനങ്ങൾ സംഘടിച്ചു, പ്രതിഷേധിച്ചു, ജനങ്ങൾ വിജയിച്ചു. അങ്ങനെ രൂപീകരിച്ച ദേശീയ അസംബ്ലിക്ക് ഒരു പൊതു സുരക്ഷാ കമ്മിറ്റി വേണമെന്ന് അവർ വിചാരിച്ചു. കാരണം ഒരു സുരക്ഷാ കമ്മിറ്റി ഉണ്ടെങ്കിൽ എന്താണ്, അവർക്ക് നേരെ വരുന്ന പ്രശ്നങ്ങളെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റൂ, എതിർക്കാൻ പറ്റൂ. അങ്ങനെ ഒരു പൊതു സുരക്ഷാ കമ്മിറ്റിയെ രൂപീകരിച്ചു.
അതിൻ്റെ തലവനായിരുന്നത് റോബിസ്ഫിയർ ആയിരുന്നു. ആരാണ്? പൊതുസുരക്ഷാ കമ്മിറ്റിയുടെ തലവൻ റോബിസ്ഫിയർ ആയിരുന്നു. പക്ഷേ ഇനിയാണ് നമ്മൾ കാണുന്ന ഫ്രാൻസിലെ പാവപ്പെട്ടവരെ ഉൾപ്പെടെ ഒരു തെറ്റും ചെയ്യാത്ത, എന്തിനാണ് മരണപ്പെട്ടതെന്ന് പോലും അറിയാത്ത വിധം പാവങ്ങളെ വരെ കൊന്നൊടുക്കിയ സംഭവങ്ങൾ ഫ്രാൻസിലുണ്ടാകുന്നത് ഇനിയാണ്. അങ്ങനെ ഒരു പൊതുസുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ തലവനായിട്ട് റോബിസ്ഫിയറെ നിയമിച്ചു. നിരപരാധികളായ ഒരുപാട് പേരെ 1793, 94 വർഷങ്ങളിലായിട്ട് നിരപരാധികളായ ഒരുപാട് പേരെ കൊന്നൊടുക്കിയതും കൂടി ആരാണ്? ഈ റോബിസ്ഫിയറാണ്. ഗില്ലറ്റിൻ എന്ന് പറയുന്ന യന്ത്രം ഉപയോഗിച്ച് പാവപ്പെട്ടവരെ പോലും, തെറ്റ് ചെയ്തവനാണോ അല്ലാത്തവനാണോ എന്നൊന്നും നോക്കാതെ പാവപ്പെട്ട ജനങ്ങളെ പോലും കൊന്നൊടുക്കിയ ആര്? റോബിസ്ഫിയർ. ഈ ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ് ലൂയി, നമ്മൾ പറഞ്ഞില്ലേ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായിരുന്ന, അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവം നടക്കുമ്പോൾ കൊല്ലപ്പെട്ട ചക്രവർത്തി എന്ന് പറഞ്ഞില്ലേ ലൂയി പതിനാറാമനെ. ലൂയി പതിനാറാമനും മരിച്ചത് ഈ ഗില്ലറ്റിൻ ഉപയോഗിച്ചാണ് ലൂയി പതിനാറാമനെയും കൊന്നത്. അങ്ങനെ റോബിസ്ഫിയർ എന്ത് ചെയ്തു? അവിടെ ഒരുതരം കൂട്ടക്കൊലകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഫ്രാൻസിൻ്റെ രക്ഷകനായിട്ടെത്തിയത് ആരെന്ന് ചോദിച്ചാൽ അത് നെപ്പോളിയനാണ്. നെപ്പോളിയനാണ് ഫ്രാൻസിൻ്റെ രക്ഷകൻ എന്നറിയപ്പെടുന്നത്. ഫ്രാൻസിൻ്റെ രക്ഷകനാണ് കേട്ടോ നെപ്പോളിയൻ. ഇംഗ്ലണ്ടിൻ്റെ രക്ഷകനാരാ? ഇംഗ്ലണ്ടിൻ്റെ രക്ഷകൻ എന്ന് നമ്മൾ പഠിച്ചിരുന്നു, ഒലിവർ ക്രോംവെല്ലാണ്. ഇംഗ്ലണ്ടിൽ ഒലിവർ ക്രോംവെൽ വന്നതുപോലെയാണ് ഫ്രാൻസിൽ നെപ്പോളിയനും എത്തുന്നത് ഫ്രാൻസിൻ്റെ രക്ഷകനായിട്ട്. അങ്ങനെ 1799 നെപ്പോളിയൻ എന്ത് ചെയ്തു? ഫ്രാൻസിൻ്റെ ഭരണം നേടി. 1804 ചക്രവർത്തിയായി. ഉറപ്പായിട്ടും ചോദിക്കും, പക്ഷെ മാറിപ്പോവരുത്. ചക്രവർത്തിയായിട്ടല്ലേ ഭരണം നേടുന്നതെന്നൊന്നും ചിന്തിച്ചേക്കരുത് നിങ്ങൾ. ഭരണം നേടിയെടുത്തിട്ടാണ് നെപ്പോളിയൻ എന്ത് ചെയ്തത്? ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായിട്ട് മാറിയത്. അപ്പം 1799 നെപ്പോളിയൻ ഫ്രാൻസിൻ്റെ ഭരണം നേടി. 1804 എന്ത് ചെയ്തു? ചക്രവർത്തിയായിട്ട് മാറി. 1804 ചക്രവർത്തിയായി. അദ്ദേഹം കുറേ വ്യവസ്ഥകൾ അല്ലെങ്കിൽ കുറേ പോളിസീസൊക്കെ അവതരിപ്പിച്ചു. കാരണം ഫ്രാൻസിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് പിന്നിലായി, വളർച്ചാ നിരക്കൊക്കെ കുറഞ്ഞു നിൽക്കുന്ന സമയം. അപ്പോൾ ഫ്രാൻസിനെ ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ ഒരുപാട് പദ്ധതികളൊക്കെ ആവിഷ്കരിക്കണം, നടപ്പിലാക്കണം. അതിൻ്റെ ഭാഗമായിട്ട് നെപ്പോളിയൻ എന്ത് ചെയ്തു? അവതരിപ്പിച്ചൊരു പോളിസിയാണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ. കോണ്ടിനെൻ്റൽ വ്യവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലണ്ടാണ് കച്ചവടത്തിലൊക്കെ മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിനെ ഒന്ന് മാറ്റി ആ സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്, ഇംഗ്ലണ്ടിനെ ഒന്ന് പിടിച്ചു നിർത്തി അവിടേക്ക് ഫ്രാൻസിനെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവതരിപ്പിച്ചൊരു വ്യവസ്ഥയാണ് കോണ്ടിനെൻ്റൽ വ്യവസ്ഥ എന്ന് പറയുന്നത്.
ഈ കോണ്ടിനെൻ്റൽ വ്യവസ്ഥയിലൂടെ ഫ്രാൻസിനെ ഉയർത്താൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം അയൽ രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കാൻ തുടങ്ങി. കാരണം മറ്റ് രാജ്യങ്ങളെ ആക്രമിച്ച് തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവന്നു കഴിയുമ്പോൾ എന്താണ്, അതിലൂടെ ഫ്രാൻസിൻ്റെ സാമ്പത്തിക രംഗവും കച്ചവട രംഗവും ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് യുദ്ധങ്ങൾ നടന്നു. ഒരുപാട് യുദ്ധങ്ങൾ നടന്നപ്പോഴെല്ലാം നെപ്പോളിയൻ വിജയിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ നെപ്പോളിയൻ പരാജയപ്പെട്ട ചില യുദ്ധങ്ങളും ഉണ്ട്. അതൊന്ന് നമുക്കൊന്ന് നോക്കാം. നെപ്പോളിയൻ പരാജയപ്പെട്ട യുദ്ധമായിരിക്കും സ്വാഭാവികമായിട്ട് നമ്മളോട് PSC പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ളത്. അങ്ങനെ നെപ്പോളിയൻ പരാജയപ്പെട്ട ഒരു യുദ്ധമാണ് ട്രഫാൾഗർ യുദ്ധം. ട്രഫാൾഗർ യുദ്ധം 1805-ലാണ്. 1804 ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായിട്ട് മാറി. 1805-ലാണ് ട്രഫാൾഗർ യുദ്ധം. ട്രഫാൾഗർ യുദ്ധത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് നെൽസൺ ആണ്. നിങ്ങൾ ഓപ്ഷനിൽ നെൽസൺ, ആർതർ വെല്ലസ്ലി ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആർതർ വെല്ലസ്ലി എഴുതാനാണ് സാധ്യത. കാരണം അതാണ് കുറച്ചും കൂടി ഫേമസ് ആയിട്ട് നിങ്ങൾ കേട്ടിട്ടുള്ളത്. പക്ഷേ അങ്ങനെയല്ല. ട്രഫാൾഗർ യുദ്ധത്തിൽ 1805 നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് നെൽസൺ ആണ്. 1815 വാട്ടർലൂ യുദ്ധമുണ്ട്. ആ യുദ്ധത്തിലാണ് നെപ്പോളിയൻ പൂർണ്ണമായിട്ടും പരാജിതനായത്. ആ 1815 വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയത് ആർതർ വെല്ലസ്ലിയാണ്. ആർതർ വെല്ലസ്ലി പരാജയപ്പെടുത്തിയ വേറൊരാളെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആരാണത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പഴശ്ശി. പഴശ്ശി യുദ്ധത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഈ ആർതർ വെല്ലസ്ലിയുടെ കാര്യം. അപ്പോൾ വാട്ടർലൂ യുദ്ധത്തിൽ 1815 ആർതർ വെല്ലസ്ലിയെ എന്ത് ചെയ്തു? നെപ്പോളിയനെ പരാജയപ്പെടുത്തി. അങ്ങനെ അദ്ദേഹത്തെ നാട് കടത്തി. അങ്ങനെ നാട് കടത്തിയപ്പോൾ അദ്ദേഹം പോയത് സെൻറ്റ് ഹെലീന എന്ന് പറയുന്ന ഒരു ഐലൻഡിലേക്കാണ്. എവിടെയാണ്? സെൻറ്റ് ഹെലീന എന്ന് പറയുന്ന ഐലൻഡിലേക്കാണ്. 1821 അദ്ദേഹം മരിച്ചു. ഇവിടെ സെൻറ്റ് ഹെലീനയിലേക്ക് നാട് കടത്തിയെന്ന് മനസ്സിലായി. നിങ്ങൾക്ക് തെറ്റാനൊരു സാധ്യതയുള്ള ഐലൻഡ് എന്ന് വെച്ചാൽ കോർസിക്കയാണ്. കോർസിക്കയും സെൻറ്റ് ഹെലീനയും തരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കോർസിക്ക എഴുതും. എന്തുകൊണ്ടാണ്? ഈ കോർസിക്കയിൽ 1769 ആര് ജനിച്ചത്? നെപ്പോളിയൻ ജനിച്ചത്. അപ്പം ജനിച്ചതും മരിച്ചതുമായിട്ടുള്ള ദ്വീപ് മാറാതിരിക്കുക. കോർസിക്കയിലാണ് അദ്ദേഹം ജനിച്ചത്, സെൻറ്റ് ഹെലീനയിലാണ് അദ്ദേഹം മരിച്ചത്. മരിച്ചത് 1821. ഇനി നെപ്പോളിയനുമായിട്ട് ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കാം. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ അത് നെപ്പോളിയനാണ്. എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം. അതുപോലെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പുത്രൻ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു എന്നൊക്കെ അറിയപ്പെടുന്നത് നെപ്പോളിയനെയാണ്. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് ആരാണ്? ഈ ചോദ്യം നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടാവില്ല. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് ആരാണ്? അല്ല, അഥവാ കേട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ചിലപ്പം ലൂയി പതിനാലാമനാണോ പതിനഞ്ചാമനാണോ പതിനാറാമനാണോ അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കാനും സാധ്യതയുണ്ട്. അപ്പം ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് നെപ്പോളിയനാണ്.
അതുപോലെ ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്നറിയപ്പെടുന്നതും ആരെയാണ്? നെപ്പോളിയനെയാണ്. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചത് അദ്ദേഹമാണ്. ഫ്രാൻസിന് നല്ലൊരു ഭരണഘടന നൽകിയതും ആരാണ്? നെപ്പോളിയനാണ്. അപ്പം നെപ്പോളിയൻ പറഞ്ഞ വാക്കുകൾ, എനിക്ക് നല്ല അമ്മമാരെ തരൂ, ഞാൻ നിങ്ങൾക്ക് നല്ല രാഷ്ട്രം തരാം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പുത്രൻ എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ആരാണ്? നെപ്പോളിയനാണ്. ഫ്രാൻസിൻ്റെ ജസ്റ്റീനിയൻ എന്ന് പറയുന്നത് നെപ്പോളിയനെയാണ്. ബാങ്ക് ഓഫ് ഫ്രാൻസ് സ്ഥാപിച്ചു, നല്ല ഭരണഘടന നൽകി, ഇതെല്ലാം ആരാണ്? നെപ്പോളിയനാണ്. ഇവിടെ കൊണ്ട് നമുക്ക് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ കഴിഞ്ഞിട്ടില്ല. ഇനിയുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ള മൂന്ന് ചിന്തകരാണ് റൂസോ, വോൾട്ടയർ, മോണ്ടസ്ക്യൂ. ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള പേരുകളാണ്. ഇവരുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടെ നോക്കിയാലേ നമുക്ക് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഭാഗം തീർന്നു എന്ന് പറയാൻ പറ്റും. അങ്ങനെയുള്ള ചിന്തകർ നോക്കുമ്പോൾ ആദ്യം നമുക്ക് വോൾട്ടയറെ നോക്കാം. വോൾട്ടയർ എന്ന് പറഞ്ഞാൽ യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം നൽകിയ ചിന്തകനാണ്. അദ്ദേഹം പൗരോഹിത്യത്തെ എതിർത്തു. ദൈവമില്ലെങ്കിൽ നമുക്കൊരു ദൈവത്തെ സൃഷ്ടിക്കേണ്ടി വരും എന്ന് പറഞ്ഞതും ആരാണ്? വോൾട്ടയറാണ്. അപ്പോൾ വോൾട്ടയർ യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം നൽകി, പൗരോഹിത്യത്തെ എതിർത്തു, ദൈവമില്ലെങ്കിൽ നമുക്കൊരു ദൈവത്തെ സൃഷ്ടിക്കേണ്ടി വരും എന്ന് പറഞ്ഞതാരാണ്? വോൾട്ടയറാണ്. നമുക്ക് റൂസോയിലേക്ക് വരാം. സാമൂഹിക ഉടമ്പടി അല്ലെങ്കിൽ സോഷ്യൽ കോൺട്രാക്റ്റ് ആണ് അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വർക്കെന്ന് പറയുന്നത് സാമൂഹിക ഉടമ്പടി അല്ലെങ്കിൽ സോഷ്യൽ കോൺട്രാക്റ്റ് ആണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ് എന്ന് പറഞ്ഞത് ആരാണ്? അങ്ങനെ പറഞ്ഞത് റൂസോയാണ്. ഈ ഒരു കോട്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാവും അല്ലേ? മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ്. നേരെ നമുക്ക് വരാം മോണ്ടസ്ക്യൂവിലേക്ക്. മോണ്ടസ്ക്യൂ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നിയന്ത്രിത രാജവാഴ്ചയ്ക്കാണ് നിയന്ത്രിത രാജവാഴ്ചയുടെ വക്താവായിരുന്നു. അദ്ദേഹം റിപ്പബ്ലിക്കൻ ഭരണമാണ് ആഗ്രഹിച്ചത്, ജനാധിപത്യത്തിലാണ് അദ്ദേഹം വിശ്വസിച്ചത്. അപ്പം മൊണ്ടസ്ക്യൂ പറഞ്ഞത് നിയന്ത്രിത രാജവാഴ്ച വേണം, റിപ്പബ്ലിക്കൻ ഭരണം വേണം, ജനാധിപത്യത്തിന് എന്ത് വേണം? പ്രാധാന്യം വേണം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോട്ടാണ് അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഒരു മുദ്രാവാക്യം തന്നെയാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. അപ്പോൾ ഇത് ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ഫ്രഞ്ച് വിപ്ലവം. എന്താണ്? സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇനി ഈ ഭാഗത്തു നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മൂന്ന് കാര്യങ്ങൾ. Reflection on the revolution in France. എന്താണ് Reflection on the revolution in France? അത് എഡ്മണ്ട് ബർഗിൻ്റെ വർക്കാണ്. എന്താണ് Reflection on the revolution in France? അത് ഫ്രഞ്ച് വിപ്ലവത്തിനെ എതിർത്തുകൊണ്ട് അദ്ദേഹം എഴുതിയ ഒരു ബുക്കാണ് Reflection on the revolution in France.
ഹ്യൂമൻ റൈറ്റ്സ് എന്ന് പറഞ്ഞൊരു വർക്കുണ്ട്. അത് അദ്ദേഹം ഫ്രഞ്ച് വിപ്ലവത്തിനെ അനുകൂലിച്ചുകൊണ്ടാണ് തോമസ് പൈൻ എഴുതിയതാണ് Human Rights. Tale of Two Cities, അത് ചാൾസ് ഡിക്കൻസിന്റെ വർക്കാണ്. ഇത് മൂന്നും ആരുടെയാണെന്ന് ചോദിച്ചാൽ ഇനി എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതുക. Reflection on the Revolution in France, Edmund Burke. Human Rights, Thomas Paine. Tale of Two Cities, അത് ചാൾസ് ഡിക്കൻസിന്റെ വർക്കാണ്. സ്വാതന്ത്ര്യത്തിന്റെ വൃക്ഷം ഇന്ത്യയിൽ നട്ടതാരാ? ടിപ്പു സുൽത്താന. ഈ ഫ്രഞ്ച് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ത്യയിൽ ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ വൃക്ഷം നട്ടിരുന്നു. ഇനി അത് ചോദിച്ചാൽ അതും കൂടി നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക ചെറുതായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫ്രഞ്ച് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളത്.